നമസ്കാരം. ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം വീട്ടാൻ ഇറാൻ നോട്ടമിട്ടിരിക്കുന്നത് സാക്ഷാൽ നെതന്യാഹുവിന്റെ മകനെ തന്നെ എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അതിനെ കൂടുതൽ ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ലഭിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ ഞെട്ടിക്കുന്നതാണ്. നമുക്ക് നോക്കാം ഈ നിർണായക വിവരങ്ങളും ഇതിനെ എങ്ങനെ ഇസ്രായേൽ പ്രതിരോധിക്കുമെന്നും. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയയുടെ കൊലയ്ക്ക് ഇറാൻ പ്രതികാരം ചെയ്യുമെന്ന ഭീതി നിലനിൽക്കെ മകന് കൂടുതൽ സുരക്ഷ ആവശ്യപ്പെട്ട് benjamin netanyahu വരുന്നു. ഫ്ലോറിഡയിൽ കഴിയുന്ന യായർ നെതന്യാഹുവിന് കൂടുതൽ സംരക്ഷണം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി. കഴിഞ്ഞ മാസം അവസാനത്തിൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ഗസ്റ്റ് ഹൗസിലായിരുന്നു ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ രക്തത്തിന് പകരമായി ഇസ്രായേലിലെ ഹൈ പ്രൊഫൈൽ വ്യക്തികളെയാണ് ഇറാൻ നോട്ടമിടുന്നതെന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ netanyahu ഇത്തരമൊരു ആവശ്യം ഉയർത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പേഴ്സണൽ സെക്യൂരിറ്റി വിഭാഗത്തിലെ ഉപദേശക സമിതിക്ക് മുന്നിൽ നെതന്യാഹുവിന്റെ ഓഫീസ് ചുമതലയുള്ള ഡയറക്ടർ ജനറൽ യോസി ഷെല്ലിയാണ് മകന്റെ സുരക്ഷ കൂട്ടാനായിട്ട് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഇറാൻ ആക്രമണം തന്നെയാണ് അപേക്ഷയിൽ കാരണമായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വിദേശത്തുള്ള ഇസ്രായേലികളുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന രഹസ്യാന്വേഷണ സംഘം ഷിൻബെറ്റിന്റെ സംരക്ഷണത്തിലാണ് യായർ നെതന്യാഹുവും ഉള്ളത്. എന്നാൽ ഭീഷണിയുടെയും കൃത്യമായ ഇടവേളകളിലെ വിലയിരുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഷിൻബെറ്റ് വ്യക്തികൾക്ക് സുരക്ഷ കൂട്ടാറുള്ളൂ. യായറിനെതിരെ നിലവിൽ പ്രകടമായ ഭീഷണികളൊന്നും തന്നെ ഉയരാത്തതിനാൽ യായറിന്റെ സുരക്ഷ കൂട്ടാനിടയില്ലെന്നാണ് ഒരു ഉദ്യോഗസ്ഥൻ ഇസ്രായേൽ മാധ്യമമായ ചാനൽ ട്വൽവിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതലേ ഫ്ലോറിഡയിലെ മയാമിയിലാണ് മുപ്പത്തിമൂന്നുകാരനായ yair netanyahu കഴിയുന്നത്. ഇദ്ദേഹത്തിന്റെ സുരക്ഷാ ചെലവ് നേരത്തെയും ഇസ്രയേലിൽ വലിയ വിവാദത്തിനിടയാക്കിയിരുന്നു. മയാമിയിൽ ഒരു അത്യാഡംബര അപ്പാർട്ട്മെന്റിലാണ് യുവാവ് താമസിക്കുന്നത്. ഒരു ഡ്രൈവറും ഷിൻബെറ്റിന്റെ അതിസുരക്ഷാ വിഭാഗമായ യൂണിറ്റ് സെവൻ ത്രീ സീറോയിൽ നിന്നുള്ള രണ്ട് അംഗരക്ഷകരും യായറിനൊപ്പം സദാസമയവുമുണ്ട്. പ്രതിവർഷം ഇദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് മാത്രമായി ഇരുപത്തിയഞ്ച് ലക്ഷം ഇസ്രായേൽ ഷൈഗൽ, അതായത് ഏകദേശം അഞ്ചേ ദശാംശം ഏഴ് രണ്ട് കോടി രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ചിലവിടുന്നത്. ഓരോ മാസവും രണ്ട് ലക്ഷം ഷെഗൽ, ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചെലവാകുന്നത്. ഇസ്രയേലിലെ ഉന്നത തലത്തിലുള്ള ഏഴ് പ്രമുഖർക്ക് മാത്രമാണ് യൂണിറ്റ് സെവൻ ത്രീ സീറോ സുരക്ഷയൊരുക്കുന്നത്. പ്രസിഡന്റ്, പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി, വിദേശമന്ത്രി, നെസറ്റ് സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരാണ് ആ പ്രമുഖർ. മന്ത്രിമാർ ഉൾപ്പെടെ ബാക്കിയുള്ള പ്രധാന വ്യക്തികൾക്കെല്ലാം തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കീഴിലുള്ള മാഗൻ യൂണിറ്റ് ആണ് സുരക്ഷയൊരുക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ മകന് ഇതേ പരിരക്ഷ നൽകുന്നത്. ഇതിനെതിരെ വലിയ തോതിൽ വിമർശനം ഉയർന്നിട്ടുമുണ്ട്. എന്നാൽ യായറിന്റെ ഷിൻബെറ്റ് സുരക്ഷ ഒരു വർഷത്തേക്ക് കൂടി നീട്ടുകയാണെന്ന് കഴിഞ്ഞ മാസം ഇസ്രയേൽ അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. നെതന്യാഹുവിന്റെ ഭാര്യ സാറയുടെയും മറ്റൊരു മകനായ ആവിനറിന്റെയും സുരക്ഷയും നീട്ടിയിട്ടുണ്ട്. രണ്ടു പേരും നെതന്യാഹുവിനൊപ്പം ഇസ്രായേലിലാണ് കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലാണ് എല്ലാവർക്കും ഷിൻബെറ്റ് സുരക്ഷ നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ആളിക്കത്തുന്ന സമയത്ത് തെല്ലവീവിലെ ഒരു ബ്യൂട്ടി പാർലറിലെത്തിയ സാറയെ നൂറുകണക്കിന് സമരക്കാർ വളഞ്ഞിരുന്നു. ഇതിനുശേഷമായിരുന്നു കുടുംബത്തിന്റെ ജീവൻ അപകടത്തിലാണെന്ന് പറഞ്ഞ് അതീവ സുരക്ഷ നൽകാൻ അനുമതിയായത്.
അമ്മയും സഹോദരനും ഇസ്രയേലിൽ കഴിയുമ്പോൾ ഗസയിലെ ആക്രമണ സമയത്തിലുടനീളം മയാമിയിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു yair netanyahu. മാസങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ജൂലൈയിലാണ് നാട്ടിലേക്ക് വന്നത്. യു എസ് സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയ നെതന്യാഹുവിനൊപ്പമാണ് ഇസ്രയേലിലെത്തിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ വിമാനമായ വിങ് ഓഫ് സയണിലായിരുന്നു ഈ രഹസ്യ യാത്രയെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നീട് കഴിഞ്ഞയാഴ്ച മയാമിയിലേക്ക് മടങ്ങുകയായിരുന്നു. അതേസമയം തന്നെ തന്റെ മകനെ നോട്ടമിട്ട ജിഹാദികൾക്ക് കടുത്ത തിരിച്ചടിയും netanyahu അണിയറയിൽ ഒരുക്കുന്നുണ്ട് എന്നാണ് വിവരം. വമ്പൻ മാരകായുധങ്ങളാണ് ഇസ്രയേൽ അടുത്ത തിരിച്ചടിയായി അണിയറയിൽ ഒരുക്കുന്നത്. അതിനിടെ ഹിസ്ബുള്ളയുമായി ഒരു സംഘർഷം കെട്ടടങ്ങുന്നതിന് മുമ്പേ തന്നെ അടുത്ത സംഘർഷത്തിനുള്ള വഴിയും തെളിഞ്ഞിരിക്കുകയാണ്. ഇസ്രയേലും ഫലസ്തീനും തമ്മിലുള്ള തർക്കത്തിന്റെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നാണ് ജെറുസലേമിലെ അൽ അക്സ മസ്ജിദ്. ഇപ്പോഴത്തെ ആ സമുച്ചയത്തിനുള്ളിൽ ജൂതന്മാർക്കായി പ്രാർത്ഥനാ ഇടം നിർമ്മിക്കുമെന്ന് ഇസ്രയേൽ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ അറിയിക്കുന്നു. ജൂതന്മാർ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അൽ അക്സ ഇസ്രായേൽ മന്ത്രി സന്ദർശിച്ചിരുന്നു. ബെൻഗുരിന്റെ അൽ അക്സ മസ്ജിദ് സന്ദർശനത്തെ തൽസ്ഥിതി കരാറിന്റെ ലംഘനമായിട്ടാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് ഈ പ്രസ്താവന. മന്ത്രിയുടെ പ്രസ്താവനയെ അപലപിച്ചുകൊണ്ട് യു എ ഇയും രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഫലസ്തീൻ സംഘർഷത്തിൽ അൽ അക്സ പള്ളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ പരമാധികാരത്തിന്റെയും മതത്തിന്റെയും പേരിൽ ഭീകരമായ ആക്രമണങ്ങൾ നടക്കുന്ന കേന്ദ്രമാണ് ഈ ജെറുസലേമിലെ അൽ അക്സ വളപ്പ്. മുസ്ലിങ്ങളല്ലാത്തവർക്കും ഈ പ്രദേശം സന്ദർശിക്കാൻ സാധിക്കും. എന്നാൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ പള്ളി വളപ്പിൽ ആരാധന നടത്താൻ അനുവാദമുള്ളൂ. നാളുകളായി നിയമങ്ങൾ ലംഘിച്ച് ജൂതന്മാർ ഈ പ്രദേശത്ത് കുറച്ച് സന്ദർശനം നടത്തുന്നതായും പരസ്യമായി പ്രാർത്ഥിക്കുന്നത് തുടരുന്നതും മുസ്ലിം വിശ്വാസികൾക്ക് ഇവിടേക്കുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും കടുത്ത പ്രതിഷേധങ്ങൾക്കും അക്രമത്തിനും കാരണമായി. ഇതേ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലുകൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഗാസയും ഇസ്രയേലും തമ്മിൽ പതിനൊന്ന് ദിവസത്തെ യുദ്ധത്തിനും കാരണമായിട്ടുണ്ട്. ജൂതന്മാർക്ക് ഹർബൈത്ത് അല്ലെങ്കിൽ ടെമ്പിൾ മൗണ്ട് എന്നും മുസ്ലിങ്ങൾക്ക് അൽഹറം അൽ ഷരീഫ് അല്ലെങ്കിൽ നോബിൾ സാങ്ച്വറി എന്നും അറിയപ്പെടുന്ന അൽ അക്സ പള്ളി ജെറുസലേമിലെ ഒരു പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള കുന്നിൻ മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാമിലെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമാണ് മുസ്ലിങ്ങൾ ഈ സ്ഥലത്തെ കണക്കാക്കുന്നത്. ജൂതരും മുസ്ലിങ്ങളും ഒരുപോലെ പുണ്യഭൂമിയായി കരുതുന്നിടത്താണ് അൽ അക്സ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഡോം the rock, Al Aqsa പള്ളി അഥവാ ഗിബ്ലി മസ്ജിദ് എന്നീ രണ്ട് പുണ്യസ്ഥലങ്ങളും കൂടി ചേർന്നതാണ് അൽ അക്സ. ജൂതന്മാരുടെ പ്രാർത്ഥനാ കേന്ദ്രമായ പടിഞ്ഞാറൻ മതിലിനെ അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് ഈ കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. ജൂതരുടെ ഏറ്റവും പവിത്രമായ കേന്ദ്രം കൂടിയാണ് ടെമ്പിൾ മൗണ്ട്. സോളമൻ രാജാവ് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചതായി ജൂതന്മാർ വിശ്വസിക്കുന്നു. എന്നാൽ എ ഡി എഴുപതിൽ റോമക്കാർ രണ്ടാമത്തെ ക്ഷേത്രം തകർത്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ പശ്ചിമേഷ്യൻ യുദ്ധത്തിൽ ഇസ്രയേൽ ഈ പ്രദേശം പിടിച്ചെടുക്കുകയും കിഴക്കൻ ജെറുസലേമിന്റെ ബാക്കി ഭാഗങ്ങളും വെസ്റ്റ് ബാങ്കിന്റെ സമീപ പ്രദേശങ്ങളുമായി കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മുസ്ലിം ക്രിസ്ത്യൻ പ്രദേശങ്ങളിലെ ഭരണാധികാരമുള്ള ജോർദാനാണ് ഈ സ്ഥലത്തിന്റെ മേൽനോട്ടം വഹിക്കുന്ന വഖഫ് സ്ഥാപനങ്ങളിലെ അംഗങ്ങളെ നിയമിക്കുന്നത്.
കുറച്ചു നാളുകളായി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ജൂതന്മാർ ഈ പ്രദേശത്ത് സന്ദർശനം നടത്തുന്നതും മുസ്ലിം വിശ്വാസികൾക്ക് ഇവിടേക്കുള്ള പ്രവേശനത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും കടുത്ത പ്രതിഷേധങ്ങൾക്കും അക്രമത്തിനും കാരണമായി. അതേസമയം ജൂതന്മാർക്ക് പ്രാർത്ഥനാ ഇടം നിർമ്മിക്കുന്നതിനെതിരെ ഹമാസ് രംഗത്ത് വന്നിട്ടുമുണ്ട്. അൽ അക്സ മസ്ജിദിന്റെ കാര്യത്തിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ സംഘടന, അതായത് ഒ ഐ സി, ഇതിന്റെ ഉത്തരവാദിത്തം നിറവേറ്റണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. വെസ്റ്റ് ബാങ്ക് വെളിപ്പെടുത്തുന്ന ഇസ്രായേൽ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളോട് അൽ അക്സ മസ്ജിദിൽ ഒത്തുകൂടാനും റാലി നടത്താനും അതുപോലെ തന്നെ അൽ അക്സയും അതിന്റെ വിശുദ്ധിയും സംരക്ഷിക്കുന്നതിൽ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും ഹമാസ് പറയുന്നു. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം പശ്ചിമേഷ്യയെ ഒട്ടാകെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി റഷ്യയുടെ പിന്തുണയും അമേരിക്കയുടെ പിന്തുണയും കൂടി ആയതോടെ മിക്കവാറും മൂന്നാം ലോക യുദ്ധത്തിന് വരെ ഇത് കാരണമാകുമെന്നാണ് ലോക രാജ്യങ്ങളുടെ ആശങ്ക. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ജൂതന്റെ ബുദ്ധിക്ക് മുന്നിൽ ഹമാസ് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന്.